വീണ്ടും വാർത്തകളിലേക്ക്. സംസ്ഥാന കായകൽപ്പ പുരസ്കാരം എടവിലങ്ങ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്. എടവിലങ്ങ് പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് പുരസ്കാരത്തിന്റെ ഇരട്ട നേട്ടം. കുടുംബാരോഗ്യ കേന്ദ്രത്തിനും ഉപകേന്ദ്രമായ കാതിയാളം ആയുഷ്മാൻ മന്ദിറിനും സംസ്ഥാന സർക്കാരിന്റെ കായകൽപ്പ പുരസ്കാരം ലഭിച്ചു. 97.9% സ്കോർ നേടി കുടുംബാരോഗ്യ കേന്ദ്രം ജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനവും 93.3% സ്കോർ നേടി ആയുഷ്മാൻ മന്ദിർ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. 2 ലക്ഷം രൂപയും ഉപഹാരവുമാണ് പുരസ്കാരം. രോഗി സൗഹൃദ അന്തരീക്ഷം, മാലിന്യ നിർമ്മാർജ്ജനം, ശുചിത്വം തുടങ്ങിയവയെ അടിസ്ഥാനമാക്കിയാണ് പുരസ്കാരം. ആശുപത്രിയിലെ അണുബാധ നിയന്ത്രണം, ഭൗതിക സാഹചര്യങ്ങൾ, വിവിധ സേവനങ്ങളെക്കുറിച്ചുള്ള ജീവനക്കാരുടെ അവബോധം, രോഗികൾക്ക് ലഭിക്കുന്ന സേവനങ്ങളും പെരുമാറ്റവും എന്നിവ അടിസ്ഥാനമാക്കിയാണ് പുരസ്കാരം.